Hi friends, ഇന്ന് നമുക്ക് എലിയെ തുരത്താനുള്ള നല്ലൊരു tips. നമ്മളെ വീട്ടിലെ കേടായിട്ടുള്ള ഒരു പഴം, ആ ഒരു പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു പഴം ഉണ്ടായാൽ നമുക്ക് നല്ല രീതിയിൽ എലിയൊക്കെ ഒന്ന് മാറ്റി എടുക്കാട്ടോ. കാരണം നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടല്ലേ എലിയെ തുരത്താനുള്ള മരുന്നുകളൊക്കെ വാങ്ങുന്നത്. അപ്പൊ അതിന് പകരം ഇതാ ഇതുപോലെ കേടായ ഒരു പഴം എടുത്തിട്ട് ഇതാ ഇതിന്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം മാറ്റി വെക്കുക. ഒരു ഭാഗം നമുക്ക് വേറൊരു ടിപ്സിന് വേണ്ടി യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കേടായിട്ടുള്ള പഴം നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കേടായ ഒരു ഭാഗം എടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണേ. കാരണം പഴമൊക്കെ കേടായിക്കാണെങ്കിൽ നമ്മൾ ഈ ഇതുപോലത്തൊക്കെ ടിപ്സൊക്കെ യൂസ് ചെയ്തെങ്ങാണ്ടൊക്കെ ഒന്ന് നമ്മൾ എലിയെ പാറ്റയെ പല്ലിയൊക്കെ തുരത്താനൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നമ്മളൊന്ന് ചെയ്തു നോക്കുക. ഇതാ ഇതുപോലെ പഴം നല്ലതുപോലെ ഉടച്ചെടുക്കണേ. പഴമൊക്കെ നല്ലതുപോലെ ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ കുറച്ച് ശർക്കര ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊടിച്ചു വെച്ച ശർക്കര ഇതിലേക്ക് ആഡാക്കി കൊടുക്കുക. എന്നിട്ട് ഈ പഴവും ഈ ശർക്കരയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓരോ ടിപ്സുകളാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ നമുക്ക് ഇതൊക്കെ യൂസ് ആക്കാം. കാരണം ചെടികളുടെയും പിന്നെ നമ്മൾ കിച്ചണിലൊക്കെ എപ്പോഴും എലിശല്യമൊക്കെ കാണല്ലോ. ആ ഒരു സമയത്തൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കണേ. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ ഞാനിതാ ഒരു മെഴുകുതിരിയിൽ നിന്നിതാ കുറച്ച് ഞാൻ ഈ ഫോർക്ക് കൊണ്ട് മെഴുകുതിരിയിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളെടുത്ത് ഈ ഒരു പഴവും ശർക്കരയും വെച്ചുള്ള ഈ മിക്സില്ലേ, ഈ മിക്സിലേക്ക് ഒന്ന് ആഡാക്കി കൊടുക്കുന്നുണ്ട്. എലിയൊക്കെ ഈ ഒരു മിക്സ് വന്ന് കഴിക്കേണ്ട താമസമേ ഉള്ളൂ. കാരണം ദഹനക്കേടിന്റെ ഒരു ഇതൊക്കെ വന്നിട്ട് എലിയൊക്കെ ചത്തുപോവാം, അതുപോലെ തന്നെ പരിസരം വിട്ട് ഓടിപ്പോവാം. അത്രക്കും നല്ല യൂസ് ആയിട്ടുള്ള ഒരു ടിപ്സാണ്. ഇതാ ഇതുപോലെ മെഴുകുതിരി ഈ ലെങ്തി ടൈപ്പ് ആണെങ്കിലൊക്കെ എടുക്കാൻ നല്ല സുഖമാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് ആയത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ എടുക്കാനൊക്കെ. അപ്പൊ നിങ്ങളെ അടുത്ത് ഏത് ടൈപ്പാണെന്ന് വെച്ചാൽ ഏതായാലും കുഴപ്പമില്ല. അത് ഇതുപോലെ ഒന്ന് പിന്നെ കത്തിയോ ഫോർക്കോ എന്താ വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ട് നമ്മൾ പഴവും ശർക്കരയും മിക്സാക്കി വെച്ചിട്ടില്ല ആ ഒരു മിക്സിലേക്ക് ഇതിട്ടിട്ട് നല്ലതുപോലെ വീണ്ടും മിക്സാക്കി എടുക്കാം.
അങ്ങനെ നമ്മളെ മിക്സ് ഒക്കെ റെഡിയായി. ഇനി ഞാൻ ഇതാ ചിരട്ടയുടെ ഇതാ തേങ്ങ ചിരകിയ കുറച്ച് ഭാഗം അതിൽ വെച്ചിട്ടാണ് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ തേങ്ങയുടെ സ്മെല്ലും അതുപോലെ ഈ തേങ്ങ ഒക്കെ എലികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നല്ലേ. അങ്ങനെ ആവുമ്പോൾ എലി പെട്ടെന്ന് അതിന്റെ ആ സ്മെല്ലടിച്ചിട്ട് വരും. അതുപോലെ തന്നെ ഈ പഴത്തിന്റെ ഒക്കെ സ്മെല്ല് എലിക്ക് എന്തായാലും പെട്ടെന്ന് ഫീൽ ആവും. അപ്പൊ അത് കഴിക്കാനായിട്ട് അത് ഓടിയെത്തും. കണ്ടോ, നമ്മള് പഴം, ശർക്കര, മെഴുകുതിരിയൊക്കെ ആക്കിയിട്ടുള്ള ആ ഒരു മിക്സി ഈ ഒരു ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എലിശല്യം എവിടെയുള്ളത് വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ നമ്മളെ ചെടികളുടെ ഭാഗങ്ങളിലേക്ക് ഇത് വെക്കാനായിട്ട് വെക്കുന്നതൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ നല്ലോണം സൂക്ഷിക്കണേ. നമ്മൾ പൂച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും കിട്ടാത്ത രീതിയിൽ വേണം ഇത് വെക്കാൻ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ഈ ചെടീന്റെ ഭാഗമൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല രീതിയിൽ എലിയും പെരിച്ചായും ഒക്കെ ഉണ്ട്. മണ്ണൊക്കെ അങ്ങോട്ട് ചെടിയുടെ ഉള്ളിൽ നിന്ന് മണ്ണൊക്കെ അങ്ങോട്ട് പിന്നെ ഇതാക്കിയിട്ട് ഇതാ ഉണ്ടല്ലേ, വൃത്തിയൊക്കെ ആക്കിയിട്ട് എടുക്കണ്. ഇതൊക്കെ പോവാനൊക്കെ ഉള്ള നല്ലൊരു ടിപ്സാണ് കേട്ടത്. ഞാനിതാ പൂച്ചയൊന്നും കാണാത്ത രീതിയിൽ ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. എലിയും പെരിച്ചായിയൊക്കെ വന്ന് കഴിക്കേണ്ട താമസമേ ഉള്ളൂ. അവരൊക്കെ ഒന്നെങ്കിൽ ചത്തുപോകും, അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആ പരിസരം വിട്ടുകൂടും. കാരണം ഈ മെഴുകുതിരിയൊക്കെ ദഹനത്തിന് ഭയങ്കരമായിട്ട് കേടായിട്ടുള്ളൊരു സാധനല്ലേ. കാരണം നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ എലിയെ നമ്മൾ നോക്കണ്ടേ. കൂടുതലും നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടാണല്ലോ നമ്മൾ എലിയും പെരിച്ചായിയൊക്കെ ഒഴിവാക്കാനുള്ള മെഡിസിനൊക്കെ വാങ്ങുന്നത്. അപ്പൊ അതിനേക്കാളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അത് ഇനി നമുക്ക് എലിയെയും പെരിച്ചായിയൊക്കെ തുരത്താനുള്ള അടുത്തൊരു tips നോക്കാം കേട്ടോ. അപ്പൊ ആ tips എങ്ങനെയാണെന്ന് നോക്കിയാലോ. അത് അതിനായി ഇതാ നേരത്തെ നമ്മൾ കട്ട് ചെയ്തതിന്റെ ഒരു ഹാഫ് പീസില്ലേ, ആ ഒരു പീസ് പിന്നെ ബനാനയുടെ ആ ഒരു പീസ് എടുത്തിട്ട് ഇതാ അതിന്റെ ഉൾഭാഗത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുത്ത് ഒഴിവാക്കി വെക്കുക. ഇതാ ഇതുപോലെ നമ്മൾ ഈ ഒരു ഹോൾ ഭാഗം ആക്കി മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സൈഡിൽ വെക്കുന്ന ഒരു പാത്രത്തിൽ ഞാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ട നല്ലൊരു tips, അത് ആ ഒരു tips എന്താ നോക്കിയാലോ. അതിലേക്ക് ഇതാ ഞാനൊരു ചെറിയ സ്ക്രബ്ബറിന്റെ ഒരു പീസാണ് കേട്ടോ എടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ചെറിയൊരു സ്ക്രബ്ബറിന്റെ പീസ്. എന്നിട്ട് നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. കാരണം ഈ ഒരു പിന്നെ നമ്മൾ നേരത്തെ വെക്കിച്ച ബനാന മിക്സില്ലേ, ആ ഒരു ബനാന മിക്സിലേക്ക് ഈ ഒരു സ്ക്രബ്ബർ ആഡാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഇത് ചെറിയ ചെറിയ പീസാക്കി ഞാൻ വെക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഇത് വന്ന് എലി കഴിക്കാൻ വേണ്ടേ, അപ്പൊ അതിനു കൂടി വേണ്ടിയിട്ട് ഈ സ്ക്രബ്ബർ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. ഈ ഒരു ചെറിയ പീസാക്കുന്ന സമയത്ത് നമ്മളെ കത്രിക നല്ല മൂർച്ച വെക്കൂട്ടോ. കത്രിക മൂർച്ചൊക്കെ ഇല്ലാത്ത കത്രിക ആണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ സ്ക്രബ്ബർ ചെറിയ പീസ് എടുത്ത് കട്ട് ചെയ്താൽ നമുക്ക് കത്രിക മൂർച്ച കൂട്ടാനുള്ള നല്ലൊരു ടിപ്സും കൂടിയാണ് കേട്ടോ ഇത്. ചെറിയ പീസാക്കി മാറ്റിയെടുക്കട്ടോ. അങ്ങനെ ഇതാ സ്ക്രബ്ബറൊക്കെ നമ്മൾ ചെറിയ പീസാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ബനാന ഒരു ഹോൾ പോലെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഹോളിലേക്ക് ഇതാ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ശർക്കരയിൽ നിന്ന് കുറച്ച് ശർക്കരയും കൂടി മിക്സ് ആക്കിയിട്ട് ഞാൻ ഈ ഒരു ബനാന പീസിന്റെ ഉള്ളിലേക്ക് ഇത് ആഡ് ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇത് ഇതുപോലെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കിട്ട് ആഡ് ആക്കി കൊടുക്കുക. ഈ ഒരു ഇതിന്റെ സ്മെല്ലും ബനാനയുടെ സ്മെല്ലും ശർക്കരന്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ അടിക്കുന്ന സമയത്ത് ഈ ഒരു പിന്നെ എലി പെരിച്ചായിയൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിക്കും. കാരണം ഈ സ്ക്രബ്ബറൊക്കെ അവർ കഴിച്ചാൽ അവരെ വയറിനൊക്കെ ഒരുപാട് കേടാണ്. അപ്പോൾ നമുക്ക് എലിയെയും പെരിച്ചായിയൊക്കെ തുരത്താനുള്ള മറ്റൊരു നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. ഈ ഒരു tips നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊക്കെ നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് എലിയെയും പലിയെയൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്സാണ്. കാരണം അത്ര ബുദ്ധിമുട്ടില്ല, അത്ര ചെലവേറിയതൊന്നുമല്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കണ്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കമന്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന നല്ല നല്ല വീഡിയോസും അതുപോലെ തന്നെ tips, കുക്കിംഗ്, പല ടൈപ്പ് വീഡിയോസും കാണാം. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായൊക്കെ ലഭിക്കുന്നത് നിങ്ങൾ ആ ബെൽ ബട്ടൺ ഒന്ന് ഓൾ അമർത്തുകയും ചെയ്യണേ. അപ്പൊ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല നല്ല tips ഉള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.